നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടത് അന്വേഷിക്കാൻ സി ബി ഐ എത്തുമോ? എത്തൂല എന്നാണ് നിലവിലെ സ്ഥിതിയിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഹൈക്കോടതി division bench C B I അന്വേഷണം വേണം എന്ന മഞ്ജുഷയുടെ വാദം തള്ളിക്കൊണ്ട് ഉത്തരവിടും. അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ജുഷ ആവശ്യപ്പെട്ട പ്രകാരം ക്രൈംബ്രാഞ്ച് അന്വേഷണം അനുവദിച്ചുകൊണ്ട് കോടതി ഉത്തരവിടും. മഞ്ജുഷ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാലും മഞ്ജുഷയുടെ വക്കീൽ, മഞ്ജുഷ ചുമതലപ്പെടുത്തിയിട്ടുള്ള വക്കീൽ ഹൈക്കോടതിയിൽ വാദിച്ചത് അതാണ്. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം വേണം എന്ന അന്വേഷണം ഹൈക്കോടതിയിൽ ഉന്നയിച്ചപ്പോൾ ആ ഹൈക്കോടതിയിലെ ആ വാദം, ആ ഹർജി തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് സി ബി ഐ അന്വേഷണം ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. നമുക്കറിയാം, അഡ്വക്കേറ്റ് റാൾഫ് സിംഗിൾ ബെഞ്ചിൽ വളരെ ശക്തമായ വാദമാണ് ഉന്നയിച്ചിരുന്നത്. ആ വിധി പറയുമ്പോൾ ആ വിധി വളരെ നിരാശാജനകമാണ്. ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം കിട്ടും എന്ന നിലയിൽ വരെ, അന്വേഷണത്തിന് ഉത്തരവിടും എന്ന നിലയിൽ വരെ അതിന്റെ വാദഗതികളെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സി ബി ഐ അന്വേഷണം അനുവദിച്ചില്ല. തുടർന്നാണ് മഞ്ജുഷ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്പർ ഹർജി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് വെക്കുന്നത്. അഡ്വക്കേറ്റ് ശ്രീകുമാർ എന്ന ഒരു വക്കീലിനെ ആ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കേസേൽപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് മഞ്ജുഷ അറിഞ്ഞ കേരള ചരിത്രത്തിൽ അതുവരെ കാണാത്ത സംഭവ വികാസങ്ങളാണ് ഹൈക്കോടതിയിൽ അരങ്ങേറിയത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം കോടതി അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും അനുവദിക്കണം എന്നുള്ള അഡ്വക്കേറ്റ് ശ്രീകുമാറിന്റെ ഒരു അപേക്ഷ. സത്യത്തിൽ സിംഗിൾ ബെഞ്ചിൽ കൊടുത്ത ഹർജിയിൽ തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യമുണ്ട് അല്ലെങ്കിൽ അനുവദിക്കാമെന്നുള്ള ഒരു പ്രാധാന്യം ഈ കേസിനുണ്ടായിരുന്നു. കാരണം ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കേസാണെന്നുണ്ടെങ്കിൽ കേസ് സി ബി ഐക്ക് വിടാമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം പോലും അവിടെ പരിഗണിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചില്ല. ആ ഹർജി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് രണ്ട് ഗുരുതരമായ കാര്യങ്ങളുണ്ട്. കണ്ണൂർ ജില്ലാ കളക്ടർക്ക് നവീൻ ബാബുവിന്റെ മരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഉണ്ട് എന്ന വിധത്തിൽ ആ യാത്രയയപ്പ് ചടങ്ങ് പോലും അതിനുവേണ്ടി സംഘടിപ്പിച്ചതാണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ അദ്ദേഹത്തെ ഈ കേസിൽ പ്രതിയാക്കേണ്ടതാണ്. പക്ഷേ കളക്ടറെ പ്രതിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു സൂചനയും ആ ഹർജിയിലില്ല. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പ്രശാന്ത്. തുടക്കം മുതൽ പി പി ദിവ്യയുടെ സംസാരത്തിലും അല്ലാതെയും സംസാര വിഷയമാകുന്നതാണ് പ്രശാന്ത് എന്ന ആ ഒരു ഇടനിലക്കാരൻ അല്ലെങ്കിൽ ബിനാമി. ആ പ്രശാന്തനെ ഒരു തരത്തിലും ഇതിൽ കക്ഷിയാക്കിയിട്ടില്ല. പ്രശാന്തനും ഇതിൽ പ്രതികളായവരും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും യാതൊരു സൂചനയും ഹർജിയിലില്ല. അതായത് ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാക്കിയ ഹർജി വേണ്ട വിധത്തിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ തന്നെ ആവശ്യത്തിന് വക്കീലന്മാരുണ്ട്, അവർക്ക് നിയമം അറിയാം. അത്രത്തോളം നിയമം അവർക്ക് അറിയാമെന്നിരിക്കെ ഹർജി വേണ്ട വിധം ഡ്രാഫ്റ്റ് ചെയ്യുന്നതിൽ അവരെന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാത്തത്? ന്യായമായും ഒരു സംശയം, കളക്ടറെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി നിർത്തണമെന്ന് കുടുംബത്തിന്റെ ചിലർക്കെങ്കിലും അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾക്കെങ്കിലും താല്പര്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. സിംഗിൾ ബെഞ്ചിൽ മര്യാദയ്ക്ക് കേസ് വാദിച്ചിരുന്ന, കേസ് നടത്തിയിരുന്ന അഡ്വക്കേറ്റ് റൗൾഫിനെ മാറ്റി ഹൈക്കോടതി റൂൾ സെക്ഷൻ അഞ്ച് പ്രകാരം ഡിവിഷൻ ബെഞ്ചിൽ ശ്രീകുമാർ മുഖേന ഹർജി സമർപ്പിക്കുന്നത് പിന്നീടാണ്. പതിനൊന്നാം തീയതി വാദം പൂർത്തിയായ ശേഷം വിധി പ്രഖ്യാപിക്കാൻ മാറ്റിവെക്കുന്നതിന് മുമ്പ് കോടതി എന്താണ് രേഖപ്പെടുത്തിയത് എന്ന് മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം അവിടെ കോടതി എഴുതി ചേർത്തു, സ്പോക്ക് നോ ചേഞ്ച്. എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സ്പോക്ക് നോ ചേഞ്ച് എന്ന് പറഞ്ഞാൽ യാതൊരു മാറ്റവുമില്ല. സിംഗിൾ ബെഞ്ചിന്റെ വിധി എന്താണോ അത് തന്നെയാണ് ഇവിടെയും നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് ഇവിടെ അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ മാറ്റി മറ്റൊരു വക്കീലിനെ വെച്ചുകൊണ്ട് കേസ് ഞങ്ങൾക്ക് ഇനിയും പറയാനുണ്ട് എന്ന് പറഞ്ഞാലും അത് കേട്ട് അതിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് ഇവിടെ നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട സി ബി ഐ വരാനുള്ള സാധ്യത പൂർണ്ണമായും അടഞ്ഞു എന്ന് പറയുന്നത്. പിന്നെ ഒരു സാധ്യതയുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിന്മേലുള്ള ഈ ഹർജി, ഈ കൊടുത്തിട്ടുള്ള റിട്ട് ഹർജി, ഡിവിഷൻ ബെഞ്ച് കൊടുത്തിട്ടുള്ള ഹർജി തള്ളണം. അതായത് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന് എതിരെയാണല്ലോ, അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഡിവിഷൻ ബെഞ്ചിലേക്ക് ഹർജി വരുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് തള്ളണം. ആ ഹർജി തള്ളുകയാണെങ്കിൽ പിന്നെ മഞ്ജുഷയ്ക്ക് സുപ്രീം കോടതിയിൽ പോകാം. ഒരു ചാൻസ് കൂടി ബാക്കിയുണ്ട്. പക്ഷെ അതിന് സാധ്യതയില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ, അതായത് മഞ്ജുഷയുടെ വക്കീൽ തന്നെ വാദിച്ചിട്ടുള്ളത് സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്കിലും എന്നാണ്. ഡിവിഷൻ ബെഞ്ച് ഈ മഞ്ജുഷയുടെ വക്കീലിന്റെ അല്ലെങ്കിൽ മഞ്ജുഷയുടെ ആവശ്യപ്രകാരം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം അനുവദിച്ചാൽ പിന്നെ മഞ്ജുഷ എന്ത് ചെയ്യും? സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് ഹൈക്കോടതി അനുവദിച്ചല്ലോ, പിന്നെന്തിനിങ്ങോട്ട് വന്നു എന്നുള്ള ചോദ്യം അവിടെ ചോദിക്കും. അതായത് ഇനി ഒരേ ഒരു ചാൻസ് മാത്രമേ മഞ്ജുഷയ്ക്കുള്ളൂ. ഈ ഹർജി പൂർണ്ണമായും തള്ളണം. എനിക്ക് തോന്നുന്നത് മഞ്ജുഷയുടെ വക്കീലിന്റെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട്, ഹർജി സ്വീകരിച്ചുകൊണ്ട്, വാദം സ്വീകരിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ അനുവദിക്കും എന്നാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? നവീൻ ബാബുവിന്റെ കുടുംബത്തിലുള്ള വക്കീൽമാരെ തന്നെ പാരവെച്ചു എന്നല്ലേ? അവർക്കറിയില്ല ഇതിങ്ങനെ സംഭവിക്കും എന്നുള്ളത്. നല്ല രീതിയിൽ കേസ് വാദിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു വക്കീലാണ് റൗൾഫ് എന്ന് പറയുന്നത്. വളരെ ശക്തമായ രീതിയിൽ അത് അവതരിപ്പിക്കാൻ പറ്റി. അദ്ദേഹത്തിനെ പൂർണ്ണമായും മാറ്റി ശ്രീകുമാറിനെ ഈ കേസ് ഏൽപ്പിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തിക്കണം. അത് മാത്രമല്ല, അവിടെ കളക്ടറെ ഒഴിവാക്കി, പ്രശാന്തനെ ഒഴിവാക്കി, അങ്ങനെ വേണ്ടപ്പെട്ടവരെല്ലാം ഒഴിവാക്കി ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുമ്പോൾ ആ ഡ്രാഫ്റ്റ് കണ്ടാൽ പോലും മനസ്സിലാക്കാത്തവരാണോ മഞ്ജുഷയുടെ കുടുംബത്തിലെ ഈ അഡ്വക്കേറ്റ്മാർ? അതായത് കാര്യങ്ങൾ ഇത്രയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി ബി ഐ ഇനി വരില്ല എന്ന് തന്നെയാണ്. പിന്നെ ഇനി വരാൻ പോകുന്നത് ഒരു കേസാണ്, ആത്മഹത്യ പ്രേരണ കുറ്റം, പി പി ദിവ്യയുടെ മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റം. ആ കേസും ഇതുപോലെ തന്നെ നശിപ്പിക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. ചുരുക്കം പറഞ്ഞാൽ നവീൻ ബാബുവിന്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരിക്കലും ഒന്നും തെളിയാൻ പോകുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.